അപ്പോൾ ഇതിക്കണ നമുക്ക് അമ്പത്തി നാല് അറുന്നൂറ്റി തൊണ്ണൂ അറുന്നൂറ്റി ഒമ്പത് അല്ലേ ഓട്ടോറിക്ഷ ഉണ്ടായിരുന്നു.
അറുന്നൂറ്റമ്പത് ഓട്ടോറിക്ഷ ഉണ്ടായിരുന്നു.
അപ്പോൾ
അത് പിന്നെ ആപ്പൻ്റെ സിറ്റി ആപ്പായിരുന്നു.
അപ്പോൾ സിറ്റി. അപ്പോൾ ഓട്ടോ ഫീൽഡിലേക്ക് വന്നിട്ട് ഇപ്പോൾ എത്ര കാലമായി?
ഞാൻ ഓട്ടോയിൽ വന്നിട്ട് ഇപ്പോൾ ഒരു ഒരു പത്ത് ഇരുപത്തഞ്ച് വർഷമൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. ഇരുപത്തഞ്ച് വർഷം ഏതാണ്ടായി.
ഇരുപത്തഞ്ച്. ഗ്യാസിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് നമുക്ക് ഈ സി എൻ ജി ഓട്ടോറിക്ഷ ആകുമ്പോൾ നിങ്ങൾക്ക് ദൂരെ ഓട്ടങ്ങളൊക്കെ പോകുമ്പോൾ ഈ ഗ്യാസിൻ്റെ ഒരു ബുദ്ധിമുട്ടായിട്ട് എന്തെങ്കിലും അനുഭവപ്പെട്ടിട്ടുണ്ടോ?
ആ
ഈ വണ്ടിയിൽ ഗ്യാസ് ഇല്ലാത്തത് അല്ലെങ്കിൽ സാധനം ഇല്ലാത്ത പ്രശ്നങ്ങൾ അങ്ങനെ എന്തെങ്കിലും ആയതുകൊണ്ടാണ് ഞാൻ അത് ചോദിക്കുന്നത് കേട്ടോ.
ആ ആ ആ പിന്നെ ഒരു ഒരു കുഴപ്പം കൂടി പറയാനുണ്ട്.
ബി എസ് ഫോർ ആകുമ്പോൾ അത്ര സീൻ ഇല്ല എന്നാണ് കേട്ടത് കേട്ടത്.
ആറായിരം ഉറുപ്പിക വരും മുദ്ര ലോണ്.
ആ മുദ്രാ ലോൺ ആയിരിക്കും അഞ്ച് വർഷത്തേക്ക്.
ആ ഒരു സബ്സിഡി കിട്ടി.
ആ ആ ആ അത് ഈ സബ്സിഡി എത്ര കിട്ടുന്നുണ്ട്?
ഏ ഇനി ആറായിരത്തി ചില്ലറ.
ആ ഹായ് ഫ്രണ്ട്സ്, Kozhikoden rickshaw ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വീണ്ടും ഒരു ചെറിയ യൂസർ റിവ്യൂ ആയിട്ട് വന്നതാണ് കേട്ടോ. നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാസം B S six Bajaj Maxima Z C N G autorickshaw ആണ് കേട്ടോ. ഈ ഓട്ടോറിക്ഷ അമ്പതിനായിരം കിലോമീറ്ററിലധികം ഓടിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ സ്റ്റാൻഡിലെ വണ്ടി തന്നെയാണ്, എൻ്റെ സുഹൃത്തിൻ്റെ വണ്ടി കൂടിയാണ്. അപ്പോൾ നമുക്ക് അവരുടെ അവരോട് കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ചോദിക്കാവുന്നതാണ്. അതുപോലെ ഒരു കാര്യം പ്രത്യേകം മനസ്സിലാക്കുക, നമ്മൾ ഓരോ യൂസർ റിവ്യൂകൾ ചെയ്യുമ്പോഴും ആ വ്യക്തിൻ്റെ അഭിപ്രായം മാത്രമാണ് നമ്മൾ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും അതേമാതിരി ആകണമെന്നില്ല. പിന്നെ സ്വാഭാവികമായിട്ടും അധിക വാഹനത്തിൻ്റെ നന്മകൾ തന്നെയാണ്. ഈ നമ്മളിപ്പോൾ ഞാൻ ഉപയോഗിക്കുന്ന ഒരു ഓട്ടോറിക്ഷ ആണെങ്കിലും അതിൻ്റെ നന്മകളായിരിക്കും നമ്മൾ കൂടുതൽ പറയുക. ഈ തിന്മകളാണെങ്കിൽ അത്രയ്ക്ക് നിവൃത്തിയില്ലാത്ത സാഹചര്യം വരുന്നതുകൊണ്ട് മാത്രമാണ് അത് പറയുന്നുണ്ടാവുക. അപ്പോൾ ഈ കാര്യം കൂടി മനസ്സിലാക്കിയിട്ടായിരിക്കണം നമ്മുടെ വീഡിയോകളൊക്കെ വാച്ച് ചെയ്യുക. പല ആളുകളും നമ്മളോട് പറയുന്നതാണ്, നമ്മൾ യൂസർ റിവ്യൂ ചെയ്യുന്ന അവർക്ക് നല്ല അനുഭവമായിരിക്കും, പക്ഷേ ഇവർക്ക് നെഗറ്റീവായിരിക്കും. അപ്പോൾ ഇവർ ഈ ഈ ചെയ്യുന്ന ആളെ അനുഭവം മാത്രമാണ് നമ്മൾ പറയുന്നത്. ആ കാര്യം കൂടി മനസ്സിലാക്കുക. അപ്പോൾ നമുക്ക് നമ്മുടെ സമയം കളയാതെ നമ്മളെ വീഡിയോക്ക് കിടക്കാം. നമ്മളെ എൻ്റെ സ്റ്റാൻഡിൽ തന്നെ ഡ്രൈവറാണ് കേട്ടോ ഇദ്ദേഹം. അപ്പോൾ ഞാൻ അമ്പതിനായിരം കിലോമീറ്റർ ആകാൻ വേണ്ടിയിട്ട് ഇതുവരെ കാത്തുനിന്നാണ്. അപ്പോൾ ശങ്കരേട്ടാ, നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് വരികയാണല്ലോ നമ്മുടെ ചാനലിലെ അല്ലേ?
ഓക്കെ അതെ.
ഏഹ് അപ്പോൾ നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ എനിക്കറിയുന്ന കാര്യങ്ങളാണ്, എന്നാലും നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞു തരണം.
ആ ആ
അപ്പോൾ ശങ്കരേട്ടാ, നിങ്ങളെ പേര് ഇനി പറയേണ്ട ആവശ്യമില്ലേ ശങ്കര?
ഓ ഇല്ല,
ഏഹ് അപ്പോൾ എവിടെ ഓടുന്നത് നിങ്ങൾ?
ഞങ്ങൾ അഴിഞ്ഞിലം ബൈപ്പാസ് പെർമിറ്റാണ്.
ബൈപ്പാസ് പെർമിറ്റ് നമ്മളെ ബോർഡറിലായിട്ട് വരും, അതായത് മലപ്പുറം ജില്ലേനോട് ഫറൂഖ് കോളേജിൻ്റെ ഒക്കെ അടുത്തായിട്ട്,
പെർമിറ്റാണ് ബോർഡറിലായിട്ട് വരും. ഫറ കോളേജിൻ്റെയും അതിൻ്റെയൊക്കെ അടുത്തായിട്ട് അഴിഞ്ഞിലം കടവ് റിസോർട്ട് സെൻ്ററാണ്.
ആ നമ്മളെ ഒ എസ് എം ഇലക്ട്രിക് മോട്ടോഴ്സിൻ്റെ ഷോറൂമിൻ്റെ അടുത്തായിട്ട് തന്നെ.
ആ ഷോറൂം എടുത്ത്.
ഓക്കെ. പിന്നെ അപ്പോൾ നിങ്ങളെ വീട്
എൻ്റെ വീട് വാഴയൂരാണ്.
വായൂർ അല്ലേ? അവിടുന്ന് അപ്പോൾ ഒരു പത്ത് കിലോമീറ്ററോളം മാറ്റമുണ്ട് ഓടി വരണല്ലേ?
പത്ത് കിലോമീറ്റർ ഓടി വരണം. ആ
അപ്പോൾ രാവിലെ വന്നാൽ രാ വൈകുന്നേരം രാത്രിയാണ് പോവുക പോവുക അല്ലേ?
പോവാ. ആ
അപ്പോൾ നിങ്ങളെ വണ്ടി ഇത് ഏത് മാ ഏത് കൊല്ലമാണ് നിങ്ങൾ വണ്ടി എടുത്ത്?
ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മാർച്ച് ഇരുപത്തി മൂന്നിനാണ് ഡെലിവറി.
ആ ഡെലിവറി അല്ലേ?
ആ പിന്നെ
പിന്നെ നമുക്ക് ബി എസ് സിക്സ് ആണ്.
ബി എസ് സിക്സ്.
ആ ആ C N G autorickshaw.
ആ C N G C N G സെറ്റാണ്.
ആ അപ്പോൾ ഇരുപത്തി മൂന്ന് പറയുമ്പോൾ ഇപ്പോൾ നമുക്ക് രണ്ട് വർഷം കഴിഞ്ഞു.
രണ്ട് വർഷം ആയിട്ടില്ല, അടുത്ത ഇരുപത്തി മൂന്നിന് മാർച്ച് ഇരുപത്തി മൂന്ന് രണ്ട് വർഷം.
ആ ഇരുപത്തി മൂന്ന് രണ്ട് വർഷം ആകുള്ളൂ. അപ്പോൾ നമ്മളെ വണ്ടി എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
ഇപ്പോൾ അൻപത്തി അൻപത്തിനാലായിരത്തിൻ്റെ പുറത്ത് ഓടിയിട്ടുണ്ട്.
ആ ആ
അതെല്ലാം ഒരു രണ്ടായിരം കിലോമീറ്ററൊക്കെ ആയിട്ട് കേബിൾ നഷ്ടം പോയിട്ട് അത് ഓടിയിട്ടുണ്ട്.
ആ ആ
അത് അൻപത്തിയാറ് കൂട്ടിയാണ്.
ഓടിയിട്ടുണ്ട് അമ്പതിൻ്റെ. നമുക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. നിങ്ങളേതായാലും വണ്ടിയിലേക്ക് ഇരുന്നോടി.
ആ
അപ്പോൾ ഇതൊക്കെ നമുക്ക് അമ്പത്തി നാല് അറുന്നൂറ്റി തൊണ്ണൂ അറുന്നൂറ്റി ഒമ്പത് അല്ലേ?
അറുന്നൂറ്റി അമ്പത്.
ഓക്കെ. അപ്പോൾ ശങ്കരേട്ടാ, C N G autorickshaw ആണ്. അപ്പോൾ നമ്മളെ ചില ഏരിയകളിൽ സി എൻ ജി ഓട്ടോറിക്ഷകൾ എത്താത്തതുണ്ട്. ഇതിൻ്റെ സ്റ്റാർട്ടിങ് ജസ്റ്റ് ഒന്ന് എങ്ങനെയാണെന്ന് പറഞ്ഞുതരാൻ പറ്റുമോ?
സ്റ്റാർട്ടിങ് ഒരു പ്രയാസമൊന്നുമില്ല.
ആ ആ നമ്മ ഇഗ്നിഷൻ കീ ഓൺ ചെയ്യുക.
ഇത് സ്വിച്ച് ഓണാക്കാൻ മാത്രമേ ഉള്ളൂ, വേറെ പണിയൊന്നുമില്ല.
ആ ഓൺ ചെയ്താൽ മാത്രം മതി. വേറെ അവിടെ സ്റ്റാ ഇവിടെ സ്റ്റാർട്ടിങ്ങിൻ്റെ എന്തെങ്കിലും ഉണ്ടോ?
സ്വിച്ച് ഓണാക്കുക, വേറെ ഒന്നുമില്ല. ഇവിടെ സ്റ്റാർട്ടിങ് ഒന്നുമില്ല,
ആകെ ഈ ഇഗ്നിഷൻ കീ ഓൺ ചെയ്താൽ മാത്രം മതി.
ഓൺ ചെയ്ത് മാത്രമേ ഉള്ളൂ, ഒന്നും ചെയ്യണ്ട, ക്ലച്ച് പിടിക്കേണ്ട, ഒന്നും വേണ്ട.
നിലവിൽ വേറെ പ്രശ്നങ്ങളൊന്നും വേറെ ഒന്നുമില്ല അല്ലേ? ആ ഓക്കെ. അപ്പോൾ ഇനി ചോദിക്കല്ലേ, വണ്ടി ഓഫ് ആയിക്കോളെ, കുഴപ്പമില്ല.
ആ
നിങ്ങളിപ്പോൾ രണ്ട് വർഷത്തോളമായല്ലോ വണ്ടിയിൽ. അപ്പോൾ ഇതിന് മുന്നേ നിങ്ങൾക്ക് എന്തായിരുന്നു? മുന്നേ
രണ്ട് വർഷം ഞാനിതിൻ്റെ മുമ്പേ ഓട്ടോറിക്ഷ ഉണ്ടായിരുന്നു.
ഓട്ടോറിക്ഷ ഉണ്ടായിരുന്നു. അപ്പോൾ
അത് പിന്നെ ആപ്പൻ്റെ സിറ്റി ആപ്പായിരുന്നു.
അപ്പോൾ സിറ്റി. അപ്പോൾ ഓട്ടോ ഫീൽഡിലേക്ക് വന്നിട്ട് ഇപ്പോൾ എത്ര കാലമായി?
ഞാൻ ഓട്ടോയിൽ വന്നിട്ടിപ്പോൾ ഒരു ഒരു പത്ത് ഇരുപത്തഞ്ച് വർഷമൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. ഇരുപത്തഞ്ച് വർഷം ഏതാണ്ടായി ഇങ്ങോട്ട്.
ഇരുപത്തഞ്ച്. ആ ആ ആ ഇരുപത്തഞ്ച് വർഷത്തോളമായിരുന്നു.
ആ
അപ്പോൾ കുറച്ച് പഴയ ഡ്രൈവർ തന്നെയാണ്.
ആ
അപ്പോൾ ഇതിന് മുന്നേ അപ്പോൾ നിങ്ങൾ ഇരുപത്തഞ്ച് വർഷം എന്ന് പറയുമ്പോൾ പഴയ ലാമ്പട്ടൊക്കെ ഉപയോഗിക്കാനുള്ള സാധ്യത ഉണ്ടല്ലോ.
ഇല്ല, ടാമ്പട്ടല്ല, കുട്ടിയാപ്പ, മറ്റേ കുട്ടി ഡീസലുണ്ടല്ലോ, അത് കുറേ ഉപയോഗിച്ചു.
കുട്ടി ആ കുട്ടി ഡീസൽ പെട്രോൾ വണ്ടി അതിൻ്റെ ഒക്കെ ഉപയോഗിച്ചിട്ടുണ്ടോ ബജാജിൻ്റെ അല്ലേ?
ആ അത് ആ ആ
അപ്പോൾ നിങ്ങൾ ഒരുവിധം വാഹനങ്ങളൊക്കെ ഇപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഉപയോഗിച്ചിട്ടുണ്ട്.
ആ ഉപയോഗിച്ചു.
ലാമ്പട്ട നിങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിഞ്ഞ് എത്തി അവിടേക്ക് എത്തിയിട്ടില്ല.
ഇല്ല, ലാമ്പട്ടേക്ക് എത്തി അവിടേക്ക് അവിടെ എത്തിയില്ല. ആ
പിന്നെ അപ്പോൾ നിങ്ങൾ ഇത്രയും വാഹനങ്ങളൊക്കെ ഉപയോഗിച്ചതിന് ശേഷം പെട്ടെന്നുള്ള ഒരു അനുഭവമാണ് നമ്മുടെ C N G autorickshaw.
Okay.
അപ്പോൾ ഇപ്പോൾ അമ്പതിനായിരം കിലോമീറ്റർ ഓടിയും ചെയ്ത് അപ്പോൾ ഒരു കറക്റ്റ് റിവ്യൂ നിങ്ങൾക്ക് തീർച്ചയായും പറയാൻ കഴിയും.
ആ
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ചോദിക്കുകയാണ്, അപ്പോൾ നിങ്ങൾ ആ വണ്ടിയിൽ നിന്ന് ഈ വണ്ടിയിലേക്ക് വന്നപ്പോൾ എന്തെങ്കിലും ഗുണമായിട്ട് തോന്നിയ എന്ത് കാര്യങ്ങളാണ്?
ഗുണമായിട്ടൊന്നും ആ വണ്ടിയും ഈ വണ്ടിയായിട്ട് ഒരുപാട് ഗുണ മാറ്റങ്ങൾ ഞാൻ കാണുന്നുണ്ട്.
ആ എന്തൊക്കെയാണ് നിങ്ങൾക്ക് തോന്നുന്നത്?
കാരണം വെച്ചാൽ മറ്റേ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായ പിന്നെ ആപ്പയുടെ സിറ്റി, അത് വണ്ടി കുഴപ്പമൊന്നുമില്ല, പക്ഷേ ചെർക്കിങ് കൂടുതലാണ്.
ആ കുലുക്കോ കുലുക്ക
ഡ്രൈവർക്കൊക്കെ സീറ്റിലിരുന്ന് ഓടുമ്പോൾ ഒക്കെ ചെറിയ പ്രയാസങ്ങളൊക്കെ ഉണ്ടാകുന്നു.
ആ ആ ആ ആ ആ ഓക്കെ.
എന്നാലും വണ്ടീനെ പറ്റി കുറ്റം പറയില്ല, വണ്ടി നല്ല വണ്ടിയാണ്. പക്ഷേ ശാരീരികമായിട്ട് കുറച്ച് ഒരു ഉണ്ടാവും തോന്നുന്നുണ്ട്.
ശാരീരികമായിട്ട് ഒരു സുഖം ഈ വണ്ടിയിലേക്ക് വന്നപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ട്, ഈ കുലുക്കത്തിലായാലും ശബ്ദത്തിലായാലും അല്ലേ?
കുലുക്കത്തിലാണെങ്കിൽ ആ ചവിട്ടൊക്കെ എല്ലാത്തിലും.
ഓക്കെ.
ആ
പിന്നെ ഇതിന് മൈലേജ് നിങ്ങൾക്ക് എത്ര കിട്ടുന്നുണ്ട്?
മൈലേജ് എന്ന് പറഞ്ഞാൽ അതിന് ഇതിനാദ്യത്തെ ഒന്നും പറയാം.
ആ ആ
മൈലേജ് ഈ വണ്ടിക്കുള്ള ഒരു ആദ്യമായിട്ട് പ്രയാസപ്പെട്ട കാര്യം പറയാം, അത് പറയാൻ പറ്റില്ല.
ആ ആ ആ
വണ്ടി എടുത്തോണ്ട് തന്നെ ഈ വണ്ടീൻ്റെ ഒരു സ്ഥിതി എന്താണെന്നറിയില്ല, ഈ ന്യൂട്രലിലേക്ക് വണ്ടി വരില്ല, ഗിയർ വരില്ല.
ആ ആ ആ അതായത് വണ്ടി ഓഫ് ആക്കുമ്പോഴാണോ അല്ല റണ്ണിങ്ങിലോ?
അങ്ങനെ കുറേ പ്രയാസപ്പെട്ടു ന്യൂട്രലിലേക്ക്. ഓഫാക്കിയാലും ഇപ്പം നമ്മൾ ചാർജ് ചെയ്തിട്ട് ഒരു ഓണാക്കിയിട്ട് പിന്നെ ഗിയറിലാ ഗിയറിലാച്ചാൽ ഇതിലേക്ക് വരില്ല, ന്യൂട്രലിലേക്ക് വരില്ല.
ആ
കുറേ പ്രയാസമുണ്ടായി.
ന്യൂട്രലിലേക്ക് വരില്ല.
ഉം, ഉം.
അതിനെ കമ്പനിക്കാരോട് ചോദിച്ചപ്പോൾ പറഞ്ഞാൽ കുറച്ചൊക്കെ കുറച്ചാണ്ട് ഓടി കഴിഞ്ഞാൽ ക്ലിയർ ആവും.
ആ ആ അതായത് നമ്മൾ ഡീസൽ വണ്ടി ആകുമ്പോൾ ഒന്ന് ഇളക്കിയിട്ട് ആക്കി കഴിഞ്ഞാൽ ആവാറുണ്ട്.
ഇളക്കിയിട്ടും കയറില്ല, ഒരുപാട് പിടിച്ചിട്ട് കയറുന്നില്ല.
ഇത് അതും ആകുന്നില്ല. ആ, കയറുന്നില്ല.
ആ അങ്ങനെ ചെറിയ പ്രയാസം ഉണ്ടായി.
ആ ആ ആ
അത് ഒരു ഒരു മാസം കഴിഞ്ഞതിന് ശേഷം പിന്നെ അത് ക്ലിയറായി ക്ലിയറായി ഇപ്പോൾ ഒരു പ്രയാസമില്ല, കൃത്യമായിട്ട് എല്ലാം.
ആ ആ അപ്പോൾ അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, ഓടിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ന്യൂട്രാക്കും, വണ്ടി നിർത്താൻ വേണ്ടുമ്പോൾ ന്യൂട്രാക്കും.
ആ ആ ആ
അന്നേരം വീണ്ടും നമ്മൾ ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുമ്പം ആ ബുദ്ധിമുട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ വണ്ടി ഓഫ് ചെയ്തതിന് ശേഷമാണ്?
ഗിയറിലേക്കൊന്നും പ്രശ്നമില്ല. ആ വണ്ടി ഓഫായി കഴിഞ്ഞാൽ ഓഫാക്കിയാൽ പിന്നെ ന്യൂട്രലിലേക്ക് വരില്ല.
ആ ആ ആ ആ ഓക്കെ, അതായിരുന്നു.
വണ്ടി ഓഫാക്കി കഴിഞ്ഞാൽ ന്യൂട്രലിലേക്ക് വരില്ല.
ആ ആ ആ ആ ആ ആ അതായത് നമ്മൾ സ്റ്റാൻഡിൽ നിന്നൊക്കെ ചിലപ്പോൾ കുറച്ച് നേരം നിർത്തിയിട്ട് പിന്നെ വണ്ടി എടുക്കുമ്പോൾ ഗിയറിലിട്ട് ഓഫാക്കിയ വണ്ടി എടുക്കുമ്പോൾ ബുദ്ധിമുട്ടാവുകയാണ്.
അതിന് ഒരുപാട് പ്രയാസപ്പെടുകയാണ്. ആ ആ ന്യൂട്രലിലേക്ക് വരില്ല. അതൊരു വലിയ ബുദ്ധിമുട്ട്.
ആ
അത് കമ്പനി എന്തോ വേണ്ട അതിന് മാത്രം പ്രത്യേകം ചെയ്ത് കഴിഞ്ഞാൽ അത് വലിയ കുഴപ്പമുള്ളൊരു കാര്യമില്ല.
ആ ആ ആ ആ ഓക്കെ ഓക്കെ.
പക്ഷെ അപ്പം അത് റെഡി ആയിട്ടുണ്ട്.
ഇപ്പോൾ നമ്മളെ വണ്ടീൻ്റെ മൈലേജാണ് ഇപ്പോൾ ചോദിച്ചത്. നിങ്ങൾക്ക് ഏകദേശം മൈലേജ് എത്രയാണ്?
ആ മൈലേജ് ചോദിച്ചു. മൈലേജ് ഞാനിപ്പോൾ അടിച്ചു കഴിഞ്ഞാൽ ഗ്യാസ് നിറച്ച് കഴിഞ്ഞാൽ ഒരു നാ ഫുൾ ടാങ്ക് അടിച്ചാൽ നാൽപ്പതിൻ്റെ പുറത്ത് കിട്ടുന്നുണ്ട്.
ആ, ഫുൾ ടാങ്ക് ആയിരിക്കും അടിക്കുക. നാൽപ്പതിൻ്റെ പുറത്ത് കിട്ടുന്നുണ്ട് അല്ലേ?
ആ നാൽപ്പത് നാൽപ്പത് ചിലപ്പോൾ നല്ല പ്രഷറുള്ള പിന്നെ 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 പമ്പ് നിന്ന് അടിക്കുകയാണെങ്കിൽ ഒരു നാൽപ്പത്തഞ്ചിൻ്റെ അടുത്ത്, ആ ആ നാൽപ്പതിൻ്റെ പുറത്ത് നാൽപ്പത്തഞ്ചിൻ്റെ അടുത്തൊക്കെ വരുന്നുണ്ട്.
ആ, നല്ല റോഡാണെങ്കിൽ കൂടുതൽ കിട്ടാൻ. ആ ആ നാൽപ്പത്തഞ്ചിൻ്റെ അടുത്ത് കിട്ടും. ആ ആ ആ ആ ആ ആ കുഴപ്പമൊന്നും കാണുന്നില്ല.
അതിന് കുഴപ്പം കാണുന്നില്ല.
പിന്നെ നിങ്ങൾ എവിടുന്നാണ് വണ്ടി എടുത്ത്?
ഞാൻ രാമനാട്ടുകര ചുംപേട്ട ചുങ്കം.
ചുങ്കത്തുള്ള എൻ കെ മോട്ടോഴ്സ് തന്നെ അല്ലേ?
ആ
അവരെ ബ്രാഞ്ചാണല്ലോ.
N K N K Motors N K Motors service അവിടെ ഉണ്ട്.
അപ്പോൾ സർവീസ് തന്നെ അവിടെ തന്നെ ഉണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സർവീസുകളും ഷോറൂമുകളും ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിലും അവരിവിടുന്ന് വിട്ടു പോയിട്ടില്ല, ഇവിടെ തന്നെ ഉണ്ട്.
ആ ഉണ്ട് ഉണ്ട്. ഇല്ല ഇല്ല വിട്ടുപോയി. ആ
ഷോപ്പുകൾ ഇങ്ങനെ മാറിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്.
ആ ആ ആ
അതെന്തോ വാടക പ്രശ്നം കാര്യങ്ങളൊക്കെ ആയിരിക്കും എന്ന് വിചാരിക്കുക. അപ്പോൾ ഈ സർവീസിൽ എന്താണ് നിങ്ങൾക്ക് അഭിപ്രായം? ഇവരെ
സർവീസിനവിടെയുള്ള പണിക്കാരൊക്കെ എനിക്ക് അഭിപ്രായ വ്യത്യാസം നല്ല നല്ല കുട്ടികളാണ്, കുഴപ്പമൊന്നുമില്ല.
ഇല്ല, നല്ല സർവീസാണ് അല്ലേ?
അവരെല്ലാവരും നല്ല നന്നായിട്ട് നമുക്ക് നമ്മളോട് സഹായിക്കുന്ന ആൾക്കാരെ
ആ, നിങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന പരാതികൾ അവർക്ക് മനസ്സിലാവലും അതുപോലെ അത് ക്ലിയറാക്കി തരലും ഉണ്ട് ഉണ്ട്.
ഉണ്ട് ഉണ്ട്. അത്
നിലവിൽ ഇതുവരെ നിങ്ങൾക്കൊരു ഡിലേ കാര്യങ്ങൾ അങ്ങനെ ഒന്നും വന്നിട്ടില്ല.
ഇല്ല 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 ഇല്ല. അത് ചെയ്തെടുത്ത് അവിടെയുള്ള പണിക്കാരൊക്കെ നല്ല സ്മൂത്തായിട്ട് പണിക്കാരാണ്, കുഴപ്പമൊന്നും കാണില്ല.
ആ ഓക്കെ. പിന്നെ വണ്ടി കയറ്റം കയറുമ്പോൾ ലോഡ് വെച്ച് ആളെ കൂടുതലൊക്കെ വെച്ച് യാദൃശ്ചികമായിട്ടൊക്കെ കയറ്റേണ്ടിയൊക്കെ വരുമല്ലോ, അന്നേരം നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടായിരുന്നു?
ആ ഒരു ബുദ്ധിമുട്ടുമില്ല.
ആ, കയറിയിട്ടുണ്ടല്ലോ അല്ലേ?
എത്ര ആളെ വെച്ചിട്ടും കയറ്റം കയറുന്നുണ്ട്. ഓ
ഒരു നാലാൾ അഞ്ചാൾ വരെയൊക്കെ പോയിന് വലിയ
കയറിയാലും സെക്കൻഡ് ഗിയറിൽ അല്ലെങ്കിൽ ഫസ്റ്റ് ഗിയറിലാണ് ഇട്ടാൽ വണ്ടി അങ്ങനെ വലിച്ചു.
ആ, അങ്ങനെ വലിച്ചങ്ങോട്ട് കയറിക്കോളും.
ആ ഗ്യാസ് തന്നെ കയറും.
കാരണം ആ ആ നമ്മൾ ഡീസൽ ഡീസൽ വണ്ടിയിൽ നിന്ന് വന്നുകൊണ്ടാണ് ഞാൻ ആ ചോദ്യം ചോദിക്കാൻ കാരണം കേട്ടോ.
ആ ആ ആ
കാരണം ഡീസൽ വണ്ടി കയറുന്ന അതേ കയറ്റങ്ങളൊക്കെ കയറുന്നില്ലേ നിലവിൽ?
അതിനാട്ടിയും കയറും. എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ ഡീസൽ വണ്ടി ഓട്ടിയ ആളാണ്.
ആ ആ ആ
അതുകൊണ്ട് അതിനെക്കാട്ടിയും കൂടുതലായിട്ട് ഒരു വലിയുണ്ട് കാണുന്നുണ്ട്.
ഓ വണ്ടിയിൽ കയറുന്നുണ്ട്, വിലയുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ
പിന്നെ അത്യാവശ്യം ലഗേജ് സ്പേസ് ഒക്കെ ഉള്ള ഒരു വാഹനം തന്നെ ആയതുകൊണ്ട് ആ സീറ്റ് മടക്കിയിട്ടൊക്കെ നമുക്ക് ഏഹ് ചെറിയ ചെറിയ ലഗേജൊക്കെ എടുക്കാമല്ലോ അല്ലേ?
ആ ഓ ഓ
ഒരു ആപ്പിലുള്ള ആളെ വേണമെങ്കിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊള്ളിക്കാം കൊള്ളിക്കാം അല്ലേ?
ഓടിക്കൊള്ളിക്കാം. ആ
പിന്നെ ചോദിക്കാനുള്ളത്, നമുക്ക് വണ്ടീൻ്റെ തേയ്മാനം,
ആ
ടയർ തേയ്മാനം എങ്ങനെ വരുന്നുണ്ട്? ഇത് ഇപ്പം നിങ്ങൾ ടയർ റിസോൾവ് ചെയ്യുക മാറ്റി എന്താ ചെയ്തിരുന്നോ?
ആ ഞാൻ ഇപ്പോൾ ഈ ഒരു രണ്ട് ടയർ റീസോൾ ചെയ്ത്.
രണ്ട് ടയർ റിസോൾവ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ബാക്കത്തെ ടയർ ആയിരിക്കും അല്ലേ?
ആ ആ ബാക്കിൽ ടയർ
ബാക്കിലെ ടയർ എത്ര ഒരു പ്രാവശ്യമാണോ റീസോൾവ് ചെയ്തത് നിങ്ങൾ?
ഒരു ഒരു പ്രാവശ്യം ഒരു പ്രാവശ്യം ഒരു പ്രാവശ്യം
ഒരു പ്രാവശ്യം അല്ലേ? പിന്നെ ഫ്രണ്ടിലത്തെ നമുക്ക് കുറച്ചും കൂടി കിട്ടുമല്ലോ എന്തായാലും.
കിട്ടും.
അപ്പോൾ അത് റീസോൾവ് ആയിട്ടില്ല.
ആ കിട്ടുന്നുണ്ട്.
അപ്പോൾ ഇതേമാതിരി തന്നെ നമ്മളെ മറ്റേ ഭാഗവും ആയിട്ടുണ്ടാവും അല്ലേ?
ആ ഓ അത് ആയിട്ട്
ഇത് റിസോൾവ് റിസോൾവ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരുപാട് കിലോമീറ്റർ ആയിട്ടുണ്ടോ?
ഏ
ഈ റീസോൾ നമ്മളെ റീസോൾ കഴിഞ്ഞിട്ട് ഒരുപാട് ആയോ എന്ന് ഞാൻ ചോദിക്കാം.
ആ ഒരുപാട് വെച്ചാൽ ആ കുറേ കുറേ വെച്ചാൽ ഒരു അഞ്ചാറ് മാസം കഴിയും.
കുറേ. ആ അല്ല, ആദ്യത്തെ റീസോളിങ് എത്ര കിലോമീറ്ററിലായിരുന്നു ഓർമ്മ ഉണ്ടോ?
ആദ്യത്തെ റിസോൾ എന്ന് പറഞ്ഞൊരു ഒരു മുപ്പത് മുപ്പത്തഞ്ചിൻ്റെ അടുത്താകുമ്പം മുപ്പത് മുപ്പത് ആ ആ കിട്ടിയിട്ടുണ്ട്.
ആ ആ മുപ്പത് മുപ്പത്തഞ്ച് വരെ അതിന് നമുക്ക് മൈലേജ് കിട്ടിയിട്ടുണ്ട് ടയറിന് അല്ലേ?
ആ ആ
പിന്നെ നിങ്ങൾക്കിപ്പോൾ നമ്മളിപ്പോൾ കൂടുതൽ ഗുണങ്ങളാണല്ലോ പറഞ്ഞത്.
ആ
അപ്പോൾ ഇനിയിപ്പോൾ ഈ എന്തെങ്കിലും ദോഷമായിട്ട് നിങ്ങൾക്ക് പറയാനുണ്ടോ നിലവിൽ? ഇപ്പോൾ നിലവിൽ ഒരു ഗിയറിൻ്റെ ആ പ്രശ്നം പറഞ്ഞു, അത് അവർ പരിഹരിച്ച് തന്നു.
ആ ആ
അല്ലാതെ നിങ്ങൾക്ക് ഈ ഈ വണ്ടിക്ക് ഇങ്ങനെ ആക്കാമായിരുന്നു എന്നുള്ള അങ്ങനെ എന്തെങ്കിലും സജസ്റ്റ് എന്തെങ്കിലും ഉണ്ടോ?
ആ പിന്നെ ഇത് പിന്നെ ഒന്നുകൂടി സൗകര്യപ്പെടുത്തായിരിക്കും അവർക്ക്. അതിനുള്ള സൗകര്യമുണ്ട്.
ആ ആ
ഈ സീറ്റ് ഒന്നും കൂടി മുന്നോട്ട് വെച്ചാൽ കുറച്ചും കൂടി ബാക്കിലുള്ള നമ്മൾക്ക് കയറ്റണമെങ്കിലൊക്കെ കയറ്റാനും
ആ ആ ആ ബാക്കിൽ ആ അതായത് ഇവിടെ ലെഗ് സ്പേസ് ആയിട്ട് ഒരുപാടുണ്ട് അല്ലേ?
ഒരുപാടുണ്ട്, കൂടുതലുണ്ട്. ആ ആ
ആ അപ്പോൾ ഇത് നമുക്ക് ഇത് എനിക്ക് തോന്നുന്നു ഇത് നമുക്ക് തന്നെ ചെയ്യാൻ പറ്റിയൊരു കാര്യമാണെന്ന് തോന്നുന്നു അല്ലേ?
അതെ, ഞാൻ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. എനിക്ക് വെച്ചാൽ ഒരു പട്ട അടിച്ചിട്ട് ഈ നെട്ടും ബോട്ടും കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് വലിച്ചു കയറ്റാം, അത് ചെയ്യാൻ പറ്റും.
ആ ആ ആ ആ ആ ആ ആ അപ്പോൾ അതായത് അത് കമ്പനിയോടുള്ള ഒരു റിക്വസ്റ്റാണ്, കുറച്ച് മുന്നോട്ടാക്കി കഴിഞ്ഞാൽ ബാക്കിൽ കുറച്ചുകൂടി ലഗേജ് കാര്യങ്ങളൊക്കെ കൊണ്ടുപോകാൻ കഴിയും.
മുന്നോട്ട് കയറ്റാം. ആ കയറ്റാം കയറ്റാം കയറ്റാം. ആ പിന്നെ പിന്നെ ചിലപ്പം ഒരു പിന്നെ മൈലേജ് ചിലപ്പോൾ ഈ ചില സമയത്ത് മൈലേജിൻ്റെ കുറവ് കാണുന്നില്ല. അത് ഈ മനസ്സിലാക്കുന്നത് ഞാൻ വണ്ടിൻ്റെ കംപ്ലൈൻ്റ് ആയിട്ട് കാണുന്നില്ല, ഈ ഗ്യാസിൻ്റെ പ്രഷർ കുറവുകൊണ്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ആ ആ ആ ഈ പമ്പിന്ന് ആ ആ ആ അത് ആ അത്
അത് രണ്ട് വർഷം പോലെ ഉണ്ട് പറഞ്ഞു. ഇപ്പോൾ ഒരു രണ്ടാമത് പറഞ്ഞപ്പോൾ നിങ്ങൾ ഗ്യാസ് ഇരുന്നൂറ് ഫുള്ളുള്ള അടിച്ചിട്ട് ഒന്ന് നമുക്ക് ചെക്ക് ചെയ്യാം.
ആ ആ അപ്പോൾ അതുപോലെ ഗ്യാസിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് നമുക്ക് ഈ സി എൻ ജി ഓട്ടോറിക്ഷ ആകുമ്പോൾ നിങ്ങൾക്ക് ദൂരെ ഓട്ടങ്ങളൊക്കെ പോകുമ്പോൾ ഈ ഗ്യാസിൻ്റെ ഒരു ബുദ്ധിമുട്ടായിട്ട് എന്തെങ്കിലും അനുഭവപ്പെട്ടിട്ടുണ്ടോ?
ആ
ഈ വണ്ടിയിൽ ഗ്യാസ് ഇല്ലാത്തത് അല്ലെങ്കിൽ സാധനം ഇല്ലാത്ത പ്രശ്നങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട്?
ഇല്ല, ഞാനിപ്പം ദൂരെ പോയത് തന്നെ കൂടുതൽ പോയത് പറഞ്ഞാൽ വയനാട് പോയി, പിന്നെ കുന്നംകുളത്ത് വരെ പോയി.
ആ ആ ആ ആ ഇവിടുന്ന് വയനാട് നിന്ന് പമ്പുകളുണ്ട്.
പിന്നെ അവിടെയൊക്കെ പമ്പുകളുണ്ട്, വയനാട്ടിലും പമ്പുണ്ട്, അങ്ങനെ പ്രശ്നം വന്നിട്ടില്ല.
ആ ആ അപ്പോൾ അപ്പോൾ അത് ഏകദേശം എത്ര കിലോമീറ്റർ ഉണ്ടാവും നമ്മളവിടുന്ന്?
കുന്നംകുളത്തേക്ക് നൂറ് കിലോമീറ്റർ, നൂറ്റിനാല് കിലോമീറ്റർ ഉണ്ട്.
ആ നൂറ് കിലോ. ആ ആ നിലവിൽ ഈ നിങ്ങൾ വണ്ടി എടുത്തതിന് ശേഷം ഗ്യാസിൻ്റെ ഒരു ബുദ്ധിമുട്ട് വന്നിട്ടില്ല.
ആ ആ ഗ്യാസിന് ബുദ്ധിമുട്ടൊന്നുമില്ല.
തുടക്കത്തിലൊക്കെ നമുക്കറിയാം, നമ്മളെ സ്റ്റാൻഡിനോട് ചേർന്നിട്ടാണ് മലബാറിൽ തന്നെ ആദ്യമായിട്ട് സി എൻ ജി പമ്പ് വന്നത്.
ആ ആ
അവിടെയൊക്കെ വരിയും രാത്രി ഉറങ്ങാതൊക്കെ ആൾ വന്ന് നിൽക്കലും ഇവർ വാട്സപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ട് ഈ ഉറക്കത്തിൽ എണീച്ച് പായലൊക്കെ ആയിരുന്നു.
ആ ആ ആ ഇല്ല ഇല്ല ഇല്ല.
ഇപ്പോൾ ആ ഒരു ബുദ്ധിമുട്ടുകളൊന്നും നിലവിലില്ല. പിന്നെ കാല്
പിന്നെ അതിനൊരു കൂടെ തന്നെ നമ്മളിവിടെ അടുത്തായതുകൊണ്ട് നമുക്ക് എപ്പോഴാണ് അവിടെ ഗ്യാസ് വരുന്നത് ആ സമയത്ത് പോയി അടിക്കാൻ കഴിയും, അടിക്കാൻ കഴിയും.
ആ ആ ആ ആ ആ ആ പോയി അടിക്കാൻ കഴിയുന്നുണ്ട്. പിന്നെ പെട്രോളിൽ നിങ്ങൾ മൈലേജ് നോക്കിയിരുന്നോ?
പെട്രോളിൽ മൈലേജ് അതൊരു പത്തിന്റെ അടുത്തേ കിട്ടുള്ളൂ, പത്തിന്റെ പുറത്ത്.
ആ അത്ര ഉണ്ടാവുള്ളൂ അല്ലേ? അത് തിടുങ്ങിയ കള്ളിക്ക് ഉപയോഗിക്കാനുള്ള ഒരു സംഭവമാണല്ലോ അല്ലേ?
ആ ആ ചെറിയ ആ
പിന്നെ പാർട്സുകളെ ലഭ്യത എങ്ങനെയായിരുന്നു നമ്മൾ സർവീസിന്?
പാർട്സൊക്കെ ഉണ്ട്, പക്ഷേ പാർട്സിൻ്റെ പ്രശ്നം പറയുകയാണെങ്കിൽ അതിന് ഈ അതിന് മെറ്റീരിയൽസ് സാധനത്തിന് വില കൂടുതലാണ് കമ്പനി, ഭയങ്കര റേറ്റാണ്, റേറ്റ് വരുന്നുണ്ട്.
ആ ആ ആ നല്ല റേറ്റ് വരുന്നുണ്ട്. നമ്മൾ ആപ്പ ഡീസലിൻ്റെ വെച്ച് നോക്കുമ്പോൾ ഇത് കമ്പയർ ഒരുപാട് മാറ്റം ഉണ്ടോ?
നോക്കുമ്പോൾ റേറ്റ് കൂടുതലുണ്ട്. അത് ഒരുപാട് ഒരു പകുതിയോളം മാറ്റം ആ മാറ്റമുണ്ട്.
ഏ ഏ പകുതിയിലധികം തന്നെ മാറ്റം ഉണ്ടാവും അല്ലേ?
അത് കമ്പനി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പാവപ്പെട്ട ഈ തൊഴിലാളികൾക്ക് എത്തിച്ചു കൊടുക്കാനുള്ള സൗകര്യം അവർ ചെയ്യേണ്ടത്.
ആ ചെടികൾക്ക് എന്തെങ്കിലും ചെയ്യേണ്ടതാണല്ലേ?
ആ അതൊരു പ്രധാനപ്പെട്ട ഒരു ഇതാണ്. പക്ഷെ നമുക്ക് ഈ ഓടിയാൽ കിട്ടുന്നൊരു കണക്കുണ്ടല്ലോ ഓട്ടോറിക്ഷക്കാർക്ക്.
ആ ആ ആ ആ ആ
അത് കിട്ടിയിട്ട് എപ്പോഴെങ്കിലും പിന്നെ ചെന്ന് കഴിഞ്ഞാൽ ഇപ്പോൾ പിന്നെ എനിക്ക് ഇപ്പോൾ പിന്നെ ക്ലച്ച് ഡിസ്ക് മാറ്റാനായില്ല, ഈ വർക്കിങ് തുടങ്ങിയിട്ട് ഇന്നാൾ പോയപ്പോൾ ക്ലച്ച് ഡിസ്ക് മാറ്റാനായിട്ട് ഇത്രയൊന്നും കിട്ടില്ല.
ആ ആ ആ ആ ആ ആ
ഇരുപത്തി ഇരുപ ഇരുപത്തയ്യായിരം മുപ്പതിൻ്റെ അടുത്ത് മാറ്റാറുണ്ട്.
ആ ആ ആ ആ ക്ലച്ച് ഒക്കെ പറഞ്ഞാൽ നമ്മളെ കൊണ്ടെടുക്കൽ പവറും അതിലൊരു ഇതുണ്ട്.
നല്ല നിങ്ങളെ സ്വന്തമായിട്ട് കൊണ്ടു നടക്കുന്നതുകൊണ്ടായിരിക്കാം. ആ ആ അങ്ങനെ പിന്നെ ഞാൻ ചോദിച്ചപ്പോൾ റേറ്റ് എത്ര ചോദിച്ചപ്പോൾ അത് മാത്രമാണെങ്കിൽ ആയിരത്തഞ്ഞൂറ് വരും.
ഏ ആ ആ
പിന്നെ അതിൻ്റെ വേറെന്തോ ഒന്നുകൂടി
പ്ലേറ്റ് ആണോ?
പ്ലേറ്റ് അത് മാറ്റുകയാണെങ്കിൽ ആയിരം റുപ്യ കൂടും, രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ വരും.
ആ ആ ആ ആ
ലേബർ ചാർജ് പറയും വരാൻ സാധ്യതയുണ്ട്. രണ്ട് മൂവായിരം റുപ്യ അതിന് വേണ്ടി വരും.
ആ ആ ആ ആ ആ ആ നമ്മുടെ ആപ്പിൻ്റെത് വെച്ച് നോക്കുമ്പോൾ ചെറിയൊരു വലിയൊരു ഡിസ്റ്റൻസ് എന്ന് പറയാനൊന്നുമില്ല, എന്നാലും ചെറിയൊരു മാറ്റമുണ്ട്.
അത് ഇല്ലല്ലേ, മാറ്റമുണ്ട്.
ആ ആ പിന്നെ നിങ്ങൾ
ആ പിന്നെ ഈ ഒരു ഇതിന് പിന്നെ ഇത് കേബിളുകൾക്കൊന്നും ഒരു പ്രശ്നം വന്നില്ല,
ആ ആ കേബിളുകളൊക്കെ പക്ക ഡീസൻറ്റിൽ ഇതുവരെ.
പക്കാ ഡീസൻ്റാണ്, ഒരു കുഴപ്പമില്ല.
പിന്നെ ഈ ബി എസ് സിക്സ് ആയതുകൊണ്ട് ഇപ്പം നിങ്ങളെ കമ്പനി സർവീസ് കഴിഞ്ഞിട്ടുണ്ടോ?
ആ ആ അല്ല, നാല് വർഷമാണ് പറഞ്ഞത് ഗ്യാരണ്ടി.
ആ ആ നാല് വർഷം.
ആ ഇനിയുണ്ട്, വാറണ്ടി ഉണ്ട്.
ആ ആ പിന്നെ അതിൽ കിലോമീറ്റർ വാറണ്ടി ഉണ്ടാവുമല്ലോ. അപ്പോൾ പുറത്ത് എവിടെയെങ്കിലും നിലവിൽ നമ്മളെ പരിധിയിൽ സർവീസ് സെൻ്ററുകളൊക്കെ ഉണ്ടോ? ഇത് വണ്ടി നോക്കുന്നതുണ്ടോ ബി എസ് സിക്സ് ആയതുകൊണ്ട്?
പ്രൈവറ്റോ പ്രൈവറ്റോ പ്രൈവറ്റ് ഉണ്ട്.
ആ ആ അതായത് പുറത്ത് വർഷം ഉണ്ടല്ലോ അല്ലേ?
ആ പ്രൈവറ്റ് ഇവിടെ കാരാടുണ്ട്.
ആ ആ ആ ഇവിടെ നമ്മളെ ലോക്കൽ വർക്ക്ഷോപ്പുകാരൊക്കെ ചിലവരൊക്കെ നോക്കുന്നുണ്ട്.
ആ ഒരു സത്യത്തേണോ പഠിച്ചു വന്നവനാ ഇത്.
ആ ആ ബി എസ് സിക്സ് ആയതുകൊണ്ടാണ് ഞാൻ അത് ചോദിക്കുന്നത് കേട്ടോ.
ആ ആ പിന്നെ ഒരു ഒരു കുഴപ്പം കൂടി പറയാനുണ്ട്.
ബി എസ് ഫോർ ആകുമ്പോൾ അത്ര സീൻ ഇല്ല എന്നാണ് കേട്ടത് കേട്ടത്.
അത് വണ്ടീൻ്റെ പോലെ ഈ ഇതുണ്ടല്ലോ സ്പ്രിങ്, സ്പ്രിങ് വേണ്ടത്ര ഒരു
ഉം, ഉം. ആ ആ സ്പ്രിങ് ഏത് ബാക്കിലാണോ ഫ്രണ്ട്?
ബാക്കിൽ ബാക്കിലും മുന്നിലും രണ്ട് ഭാഗത്തും ആ ആക്ഷൻ കുറവുണ്ട്, ആക്ഷൻ കുറവുണ്ട്.
അതായത് ആക്ഷന് നമ്മളെ യാത്രക്കാർക്കുള്ള കുലുക്കോ? ആ ആ ലേശം കുറവുണ്ട്.
അത് ഒന്ന് സിസ്റ്റം ഒരു മാറ്റിയാൽ ഒന്നും കൂടി വണ്ടി ഗുണമുണ്ടാവും.
ആ ആ ആ ആ ഒന്നുകൂടി ആ ആ ഇപ്പോൾ ഉള്ളതിനെക്കാട്ടി ഒന്നുകൂടി ഒന്ന് സു- ഇതാക്കാനുള്ള സെറ്റപ്പ് ഉണ്ട്.
ഈ ചാട്ടം കുലുക്കൊന്നും തീരെ ഉണ്ടാവില്ല. ആ ആ ആ
പിന്നെ നിങ്ങൾ ഇത് ബോഡിപ്പണി കൊ- എടുത്തത് എത്ര രൂപയ്ക്കാണ്? നിങ്ങൾ തന്നെയാണോ ചെയ്തത് അല്ലെങ്കിൽ?
ബോഡി പണി ആ ബോഡി പണി നമ്മുടെ ഇവിടെ രാമനാട്ടിൽ നിന്ന് ചെയ്തതാണ്.
ആ ആ രാമനാട്ടുകര എവിടെയാണ്?
ഈ അത് രാമനാട്ടുകര ഫറോക്കോൾ റോഡിൽ ജിത്തു എന്ന് പറഞ്ഞ ഒരാളാണ് ചെയ്തത്.
പുറകുളയ റോഡ്. ആ ആ ജിത്തു എന്ന് പറഞ്ഞേ അപ്പോളിസ്റ്ററി.
ആ ആ അപ്പോളിസ്റ്ററും ഈ ഇൻഡസ്ട്രി വർക്കൊക്കെ അപ്പോളിസ്റ്റർ കോട്ടുപുള്ളി അത് അവൻ ചെയ്യിച്ചാ ജിത്തു.
ആ ഓക്കെ. ആ ആ ആ ആ അപ്പോൾ ഇതൊക്കെ പാടെ എത്ര റുപ്യൻ്റെ പണിയാണിത്?
അത് ഇരുപത് ഇരുപത്തയ്യായിരം റുപ്യ.
ആ അന്ന് ഇരുപത്തയ്യായിരം റുപ്യ അല്ലേ?
ആ ആ
ഓക്കെ, അത് വലിയ തെറ്റില്ലാത്ത പണിയാണ്.
ആ
ഇതുവരെ ഇപ്പോൾ രണ്ടു കൊല്ലം കഴിഞ്ഞിട്ട് വലിയൊരു ക്ലിയർ ഒരു ഏഹ്, വേറെ പിന്നെ നിങ്ങൾക്ക് ബോഡി വർക്ക്ഷോപ്പിൽ എന്തെങ്കിലും പോകേണ്ട ആവശ്യം വന്നിട്ടുണ്ടോ?
ഒന്നുമില്ല ഒന്നുമില്ല ഇല്ല.
ഇല്ലല്ലോ അല്ലേ? അപ്പോൾ അവൻ്റെ വർക്ക് ചെയ്താൽ ആ ആ
ഞാൻ ചെറുതായിട്ടുള്ള പണിയേ ചെയ്തുള്ളൂ, വളരെ ചെറുതായിട്ടുള്ള വർക്കാണ് ചെയ്തുള്ളൂ, കൂടുതൽ മോഡിഫൈ ചെയ്തില്ല,
ആ ആ ആ ഓക്കെ. ആ ആ ആ പിന്നെ ഇപ്പോൾ നിലവിലിപ്പോൾ നമുക്ക് ഇതിൻ്റെ ദോഷമായിട്ട് നിലവിലിപ്പോൾ ഒന്നും കാര്യമായിട്ട് പറയാനൊന്നുമില്ലല്ലോ. ഉള്ള ഉള്ളതിലിപ്പോൾ നിങ്ങൾ എന്തായാലും വണ്ടിയിൽ ഹാപ്പിയാണ്, തൃപ്തനാണ്.
കാര്യമായിട്ട് ഒന്നും പറയാനില്ല. ആ ഓക്കെ,
അപ്പോൾ ഇനി ഒരു വണ്ടി എടുക്കുകയാണെങ്കിൽ നിങ്ങൾ സി എൻ ജി ആണോ അല്ലെ ഡീസലാണോ എടുക്കുക?
<laughs> അത് പറയാൻ പറ്റില്ല. കാരണം വെച്ചാൽ അന്നത്തെ സൗകര്യം എന്ന് വെച്ചാൽ ഇതിനെക്കാട്ടി ഒന്നും നല്ല വണ്ടി വേറെ കമ്പനി വരികയാണെങ്കിൽ ഈ കമ്പനി ഇറക്കുകയാണെങ്കിൽ അതാണ് നമ്മളെ ആവശ്യം.
അത് കുറച്ചുകൂടി കഴിയും. ആ ആ ആ ആ ആ ആ ആ ആ ആ ബജാജ് ആകുമ്പോൾ നമുക്കൊരു ആത്മവിശ്വാസം ഉണ്ടാവും.
പക്ഷെ ആ ആ ഞാൻ മനസ്സിലാക്കുന്നത് ബജാജ് ഇതിൽ ബജാജിൻ്റെ ഈ പിന്നെ സി എൻ ജി വന്നതിൽ സി എൻ ജി മാക്സിമ ഇതാണ് ഒന്നും കൂടി നല്ല ബെറ്ററായ വണ്ടി, ചെറിയ വണ്ടി സെഡാന്നൊക്കെ തോന്നുന്നത്.
ആ ആ ആ ആ സെഡ് അല്ലേ?
സെഡ് എക്സ് വൈഡാണ്.
ആ പിന്നെ ഉള്ളത് എക്സ് വൈഡ് ആണ്. ആ ആ
എക്സ് വൈഡ് എത്ര ചില ആൾക്കാരൊക്കെ ചില പ്രശ്നങ്ങൾ പറയുന്നുണ്ട്, എന്നാലും കുഴപ്പമൊന്നുമില്ല വണ്ടി എന്നാണ് മനസ്സിലാക്കുന്നത്.
ആ ആ ആ ആ നിലവിൽ നിങ്ങൾ എന്തായാലും ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
അപ്പോൾ ഇനി ഇനിയിപ്പോൾ കൂടുതലൊന്നും നിങ്ങളോട് ചോദിക്കാനില്ല അത്യാവശ്യം.
പിന്നെ ലോണാണ്, ലോൺ അടയ്ക്കുന്നുണ്ട്
അപ്പോൾ ലോണ് എങ്ങനെ മാസം എങ്ങനെ അന്ന് നിങ്ങൾ എത്ര കൊടുത്തത്?
മാസം. പിന്നെ യൂണിയൻ ബാങ്കാണ്, മാസം ആറ് ലക്ഷം ആറായിരം രൂപ വരും മുദ്ര ലോണ്.
ആ ആ ആ ആ മുദ്രാ ലോൺ ആയിരിക്കും അഞ്ച് വർഷത്തേക്ക്.
ആ ഒരു സബ്സിഡി കിട്ടി.
ആ ആ ആ ആ അത് ഈ സബ്സിഡി എത്ര കിട്ടുന്നുണ്ട്?
ഏ ഇനി ആറായിരത്തി ചില്ലറ.
ആ അതായത് നിങ്ങൾ
അത് ലോണിനനുസരിച്ച് കിട്ടുക. ലോൺ എത്രയാണ് എമൗണ്ട്, ആ എമൗണ്ടിനാണ് സബ്സിഡി കൊടുക്കുക.
ആ ആ ആ ആ ആ അതായത് നിങ്ങൾ കറക്റ്റ് അടയ്ക്കുകയാണെങ്കിൽ അവരിന്ന് കുറഞ്ഞൊരു എമൗണ്ട് ഇങ്ങോട്ട് റീഫണ്ട് ആയിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്, നമ്മൾ അടയ്ക്കുന്ന മുതലിൽ നിന്ന് തന്നെ അല്ലേ?
ലോണ് കുറഞ്ഞാൽ സബ്സിഡി കുറയും. ആ ആ അതെ, നമ്മൾ എൻ്റെ വണ്ടി ഇതുവരെ ഒരു അടവും തെറ്റില്ല, കൃത്യമായിട്ട് അടവാണ് ഈ കഴിഞ്ഞ മാസം വരെ.
ആ ആ ആ കൃത്യ അടവ് ആ കൃത്യ അടവ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ഞാൻ വേറൊരു ഷോറൂമിൽ പോയപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ട് കുറഞ്ഞ എമൗണ്ട് നമുക്ക് റീഫണ്ട് ആയിട്ട് കിട്ടും.
ആ ആ
ഇപ്പം എത്രയുള്ള ശതമാനം പന്ത്രണ്ടോ പതിമൂന്നോ അങ്ങനെ എന്തോ എനിക്ക് കറക്റ്റ് അറിയില്ല.
ആ
അപ്പോൾ അതിനൊരു കുറഞ്ഞ ശതമാനം നമ്മൾ കറക്റ്റായിട്ട് അടച്ചാൽ നമുക്ക് റീഫണ്ടായിട്ട് ബാങ്കിൽ നിന്ന് തന്നെ കിട്ടും എന്നുള്ള ഒരു ഇത് കേട്ടിട്ടുണ്ട്.
ആ
എനിക്കതിൻ്റെ നിശ്ചിത അറിയില്ല.
ഉണ്ടല്ലേ. ആ
അപ്പോൾ നിങ്ങൾക്ക് ഒന്ന് കിട്ടിയെന്ന് പറയുമ്പോൾ ഏകദേശം അത് ആ പറഞ്ഞത് ശരിയാണ്.
ആ അല്ല, അത് അത് സബ്സിഡിയാണ്, അത് സർക്കാരിന് കിട്ടുന്ന,
സബ്സിഡിയാണ് അത് സർക്കാർ എന്തിനു തരുന്ന ഇത്?
അത് ഈ മുദ്ര ലോൺ കിട്ടുന്നതാണ്.
ആ മുദ്രാ ലോണിന് കിട്ടുന്ന സബ്സിഡി.
ആ
ആ അത് കറക്റ്റ് അടച്ചാൽ നമുക്ക് കിട്ടും. എങ്ങനെ?
കറക്റ്റ് അടിച്ചാലേ അവർ തരുള്ളൂ.
ആ ആ അങ്ങനെ ഒരു വർഷത്തിലാണോ അല്ലെങ്കിൽ?
അത് പിന്നെ മൂന്ന് ഗഡുക്കൾ അവർ പറഞ്ഞ നാല് ഗഡുക്കൾ, ആറ് മാസം ഒരു ഗഡു, ആറ് മാസം ഓടി കഴിഞ്ഞാൽ ഒരു ഗഡു, അങ്ങനെ നാല് ഗഡു കിട്ടുള്ളൂ.
ആ ആ ആ ആ അങ്ങനെ നാല് പ്രാവശ്യമായിട്ട് ആ അഞ്ച് വർഷത്തിൻ്റെ ഉള്ളിൽ നാല് നാലെണ്ണം നാല് ഗഡു കിട്ടും.
നാല് ഗഡു. ആ ആ
എത്ര അടവാണ് ആ ഒരടവ് നമ്മൾ അടയ്ക്കേണ്ട.
ആ അടയ്ക്കണ്ട.
ആ, അങ്ങനെയാണ് ഇതിൽ വരിക.
അതിപ്പോൾ സ്റ്റേറ്റ്മെൻറ്റും പിന്നെ ഒക്കെ ബാങ്കിൽ നമ്മൾ വാങ്ങിക്കൊടുക്കണം, എല്ലാ റിപ്പോർട്ടും അത് വാങ്ങിക്കൊടുത്ത് പഞ്ചായത്തിൻ്റെ ഓഫീസറുണ്ട് ഒരു ആളുടെ ഇതിന് ഈ സബ്സിഡി കൊടുക്കുന്നത്.
ആ ആ ആ ആ ആ ആ ആ എന്നിട്ട് അത് എവിടെയാണ് നമ്മൾ വാങ്ങിക്കൊടുക്കേണ്ടത്? ആ ആ ആ അതായത് അത് ഗവൺമെൻറ് ഓഫറാണ്, അതായത് ബാങ്കുമായിട്ടുള്ള ബന്ധമല്ല.
ആ ഗവൺമെൻറ് ഓഫർ അല്ലല്ല, ബാങ്കുമായിട്ടുള്ളല്ല, ഗവൺമെൻറ് ഓഫർ.
ആ ആ നമ്മൾ മുദ്രാ ലോൺ കറക്റ്റായിട്ട് അടയ്ക്കുന്നുണ്ട് എന്നുള്ള തെളിവ് അവിടെ കൊടുത്തു കഴിഞ്ഞാൽ അവിടുന്ന് ഗവൺമെൻറ് നമുക്ക് തരുന്നത്.
ആ തരുന്നതാണ്.
അത് എല്ലാവർക്കും ഉണ്ടോ അല്ലെങ്കിൽ ചില ഇപ്പോൾ മുദ്രാ ലോൺ എടുത്ത ഗവൺമെൻറ് അവർക്ക് അറിയാത്തവരൊക്കെ പഞ്ചായത്തോ ഇത് എവിടെയാണ് ശരിക്കും അന്വേഷിക്കേണ്ടത്?
അതെ, മുദ്രാ ലോൺ എടുത്ത എല്ലാവർക്കും ഉണ്ട്, എടുക്കുന്ന എല്ലാവർക്കും ഉണ്ട്. പഞ്ചായത്ത് പഞ്ചായത്തിന് അതിൻ്റെ ഓഫീസറുണ്ട്.
പഞ്ചായത്തിൽ. അതായത് മുദ്രാ ലോണിൻ്റെ റീഫണ്ടിൻ്റെ കാര്യം അവരോട് ചോദിക്കുക അല്ലേ?
ആ എൻ്റെ ആ ആ ചോദിക്കണം ചോദിക്കണം.
അവിടെ ഒരു ഫോമൊക്കെ പൂരിപ്പിച്ചെടുത്ത് ഈ പിന്നെ ബാങ്കിൻ്റെ സ്റ്റേറ്റ്മെൻറ്റുകളൊക്കെ കൊടുക്കേണ്ടി വരും.
ആ അതെ അതെ, കൊടുത്തിട്ട്
കൊടുത്തു കഴിഞ്ഞാൽ ഈ ഫണ്ട് നിങ്ങളെ അക്കൗണ്ടിലേക്ക് വരിക ചെയ്യുക, ഈ ആറായിരം രൂപ.
അക്കൗണ്ടിലേക്ക്. ആ
അതായത് നിങ്ങളത് ആറായിരമാണ് അടവ്, അത് നേരെ ആ അപ്പോൾ ഇത് എന്ത്?
ആ ആ ഒന്ന് ഒന്ന് അത് എമൗണ്ടിനെ കണക്കാക്കിയാണ് പൈസ വരുന്നത്, അടവിൻ്റെ അല്ല.
ആ ആ ആ ആ ആ ആ ആ
അടവിന് ആറായിരം ഉണ്ട്, അയ്യായിരത്തി എഴുന്നൂറാണ്. പക്ഷേ അതിന് കണക്കാക്കിയല്ലേ വരുന്നത്. നാല് ഗഡുവായിട്ടാണ് കിട്ടുക.
ആ ആ ആ ആ നാലടവ് നാലടവായില്ലോ അല്ലേ?
നാല് ഗഡു ആറ് പന്ത്രണ്ട് പതിനെട്ട് ഉറുപ്പ്യ ഉണ്ടാവും, പതിനെട്ടായിരം ഉറുപ്പ്യ ഉണ്ടാവും, അത് കിട്ടും.
ആ ആ ആ ആ ആ നാലടവാകുമ്പോൾ ആറ് പന്ത്രണ്ട് ഇരുപത്തിനാലായിരം ഉറുപ്പ്യ ഉണ്ടാവും.
ഇപ്പോൾ ഇരുപത്തിനാല്. അപ്പം രണ്ട് ഗഡുവിന് ഇപ്പോൾ കൊടുത്തിട്ടുണ്ട്.
ആ ആ ആ
സർക്കാരിൻ്റെ പൈസൻ്റെ എന്തോ ഡിലേ വന്നിട്ടുണ്ട്, അവർ കിട്ടിയില്ല, കിട്ടുന്ന സമയം കഴിഞ്ഞു.
ആ ആ എന്തായാലും ഇപ്പറഞ്ഞത് ഒരുപാട് ആളുകൾക്ക് അറിയാത്തൊരു കാര്യമാണ്.
ആ
അപ്പോൾ ഈ മുദ്ര ലോൺ എടുത്തവർ ഇതിനെ പറ്റി ഒന്ന് അന്വേഷിക്കട്ടെ. ഏതായാലും അവർ പഞ്ചായത്തിൽ പോയി അന്വേഷിച്ചാൽ കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ കിട്ടുമല്ലോ.
അന്വേഷിക്കാം അന്വേഷിക്കട്ടെ, അർഹപ്പെട്ട പഞ്ചായത്ത് പോയാൽ അതിന് പ്രത്യേകിച്ച് ഒരു ഉദ്യോഗസ്ഥൻ അതിനായിട്ടുണ്ട് പഞ്ചായത്തിൽ.
ആ ആ പഞ്ചായത്തിൽ തന്നെ ഓരോ പഞ്ചായത്തിലും ഉണ്ടോ?
ആ ഓരോ പഞ്ചായത്ത് എല്ലാ പഞ്ചായത്തിലുണ്ട്.
ആ ആ ആ ഞാനത് ചോദിക്കുന്നത് നമ്മൾ ഇങ്ങനെ ഈ അതായത് ഒ ബി സി അല്ലെങ്കിൽ മാപ്പിള അങ്ങനെ ഓരോരോ വിഭാഗങ്ങൾ അങ്ങനെ അങ്ങനത്തെ കണക്ക് കാര്യങ്ങളിലൊന്നും
അങ്ങനെയൊന്നുമില്ല. ഇത് മുദ്ര ലോൺ കേന്ദ്ര സർക്കാരിൻ്റെ മുദ്ര ലോൺ ആണെങ്കിൽ എല്ലാവർക്കും ഇത് കിട്ടും.
എല്ലാവർക്കും ഉണ്ടല്ലോ അല്ലേ?
ആ എല്ലാവർക്കും കിട്ടും.
ആ ഓക്കെ.
അത് എസ് സി ആണോ മറ്റാണോ ജനറൽ ആണോ ഒന്നും വിഷയമില്ല, അത് കിട്ടും.
ആ ആ ആ ഓക്കെ. അപ്പോൾ മെയിനായിട്ട് എനിക്ക് തോന്നുന്നു ഈ റിവ്യൂവിൽ ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്ന ഒരു കാര്യമായിരിക്കും നിങ്ങൾ ഈ പറഞ്ഞത്. പല ആളുകൾക്കും അറിയലുണ്ടാവില്ല.
ആ ആ ആ
അപ്പോൾ അങ്ങനെ വാങ്ങുന്നവരാരെങ്കിലും ഫ്രണ്ട്സ് നമ്മളെ കൂട്ടത്തിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങൾ നിങ്ങൾ ദയവായി കമൻറ്റിൽ ചേർക്കുക.
ആ അത് എന്താ വെച്ചാൽ ആലോചിക്കണം, കൃത്യമായിട്ട് അടയ്ക്കുന്ന ലോണ് പിന്നെ പിന്നെ എന്താണ് പിന്നെ റെക്കമെൻഡേഷൻ ലെറ്റർ മാനേജർ തന്നെ റെക്കമെൻഡേഷൻ ലെറ്റർ letter letter ഉണ്ട്.
ആ ആ recommendation manager ലെറ്റർ ഉണ്ട്.
അത് നിങ്ങൾ കൃത്യമായിട്ട് ലോൺ അടയ്ക്കുകയാണ് എന്നുള്ള ലെറ്റർ മാനേജർ ഏത് ബാങ്കാണ് ലോൺ തന്നെ വരിക.
ആ ആ ആ ആ ആ ആ എന്നിട്ട് ഇതുമായിട്ട് പഞ്ചായത്തിൽ പോയിട്ട് ആ ആ ആ പഞ്ചായത്തിൽ പോയിട്ട് ആ അത് കുറേ കഴിയുന്നുണ്ടോ കിട്ടാൻ?
പിന്നെ നമ്മളെ സ്റ്റേറ്റ്മെൻറ്റും നമ്മൾ അടച്ചുകൊണ്ടിരിക്കുന്ന സ്റ്റേറ്റ്മെൻറ്റ് കോപ്പി അത് മാത്രം മതി. പിന്നെ ബാക്കി അവർ ചെയ്തോളൂ. ആപ്ലിക്കേഷൻ അവർ കൊടുത്താൽ ഒരുമിച്ച് അയച്ചു.
അല്ലെങ്കിൽ നിങ്ങൾക്ക് എത്ര ടൈം?
അത് ആറ് മാസം കഴിഞ്ഞിട്ടുള്ളൂ.
ആറ് മാസം.
വണ്ടി കഴിഞ്ഞ് ഓടി ആറ് മാസം കഴിഞ്ഞ ശേഷം
ആ അല്ല, ഈ അപേക്ഷ കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കുറേ കഴിഞ്ഞിട്ടാണോ കിട്ടുന്നത്?
എനിക്കല്ല, എനിക്ക് പെട്ടെന്ന് കിട്ടി, എനിക്ക് പെട്ടെന്ന് കിട്ടി. പക്ഷെ ഇപ്പം ഡിലേ ഉണ്ട്.
ആ ആ അല്ല, ഡിലേ ആവുന്നുണ്ട്.
സർക്കാരിൻ്റെ പൈസ ഇല്ലാത്തതുകൊണ്ട് അങ്ങോട്ടാണ്.
ആ ആ ആ ശരി.
ഇപ്പം രണ്ട് ഗഡു കിട്ടാനായി, അത് പക്ഷേ കിട്ടിയില്ല.
ആ ആ രണ്ട് ഗഡു കിട്ടാനുണ്ട് ശരിക്ക്.
അത് സമയം കഴിഞ്ഞു, ഒരു ഗഡു കിട്ടുന്ന സമയം കഴിഞ്ഞു.
ആ ആ അല്ല, നാലെണ്ണം ആണെങ്കിൽ ഒന്ന് കിട്ടിയല്ലോ.
ആ ആ ആ ആ
ഇപ്പം രണ്ട് വർഷം ആവണല്ലോ ഉള്ളൂ, അഞ്ച് വർഷമല്ലേ ലോണ്. അപ്പം വന്നോളൂ എന്ന് വിചാരിക്കുക.
ആ നിങ്ങൾ
എന്തായാലും ഓരോ വർഷത്തിൻ്റെ ഗ്യാപ്പിൽ വെച്ച് നോക്കിയാൽ തന്നെ നാലെണ്ണം കിട്ടാനുള്ള സാധ്യത ഉള്ളൂ.
ആ ഉണ്ട് ഉണ്ട്. ആ
അപ്പോൾ ശങ്കരേട്ടാ, ഇനി കൂടുതലൊന്നും ചോദിക്കാനില്ല. അപ്പോൾ ശങ്കരേട്ടാ, എന്തായാലും ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നതിന് ഒരുപാട് നന്ദി. അതിൻ്റെ കൂടെ തന്നെ ഈ നമ്മുടെ ചാനലിപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇപ്പോൾ ശരിക്കും സർപ്രൈസായിട്ടാണ് പറയുന്നത്. ആദ്യം റിവ്യൂ ചെയ്യുന്ന ഒരു പത്ത് പേർക്ക് നമ്മളൊരു ടീഷർട്ട് കൊടുക്കുന്നുണ്ട് നമ്മുടെ ചാനലിലെ ലോഗൊക്കെ അടിച്ചിട്ട്. അപ്പോൾ അതിൽ ഒരാളെ ഇങ്ങക്ക് തരാൻ പറ്റിയ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കി നോക്കി എങ്ങനെയുണ്ട് നമുക്ക് നോക്കാമല്ലോ.
Okay okay okay.
നിങ്ങൾ ഷർട്ടാണ് സാധാരണ ഉപയോഗിക്കാറെന്ന് തോന്നുന്നു അല്ലേ?
ഷർട്ടാ സാധനം ഉപയോഗിക്കാറ്.
ശരിക്കും നമുക്ക് കാക്കി ഷർട്ടാണ്
ഹാഫ് കൈ ആയതുകൊണ്ടുള്ള പ്രശ്നമുള്ളൂ.
ചെയ്യേണ്ടത്, ഷർട്ടാണ്. പക്ഷെ നമ്മൾ ഒരു സ്നേഹോ സ്നേഹോപകാരം എന്ന് പറയുന്ന മാതിരി നമ്മൾ ലോഗൊക്കെ വെച്ചിട്ടാണ് ഇവിടെ നമ്മുടെ ചാനലിൻ്റെ പേരൊക്കെ വെച്ചിട്ട്.
ഓക്കെ ഓക്കെ ഓക്കെ. ഓ അത് കുഴപ്പമില്ല. ആ ആ ആ
അപ്പോൾ ശങ്കരേട്ടാ, എന്തായാലും ഇത്രയും കാര്യങ്ങൾ നമ്മളോട് പറഞ്ഞതിന് നന്ദി.
ആ
ഇനി കൂടുതൽ ഓടട്ടെ, ഓടിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നിങ്ങൾ പറഞ്ഞു തരണം.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അപ്പോൾ thank you.
Okay, thank you very much.